നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മങ്കട പരിസരത്ത് ചെറിയ വിലക്ക് വീട് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് നമ്മളെ ബന്ധപ്പെടാറുണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ജുബേർ ബാബു വന്നിട്ടുള്ളത് നമ്മുടെ മങ്കട ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഏഴ് സെന്റ് ഭൂമിയും അതോടൊപ്പം ആയിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് വിൽപ്പനക്കായി വന്നതാണ് ഇതിന് ഉറമ അധികം വില ചോദിക്കുന്നില്ല മാർക്കറ്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇത് വില കുറവാണ് കാരണം ഗ്രാനൈറ്റ് വീട് ചുറ്റുഭാഗം മതിലും ഗേറ്റും എല്ലാ പണിയും കഴിഞ്ഞാൽ വന്നു കിട്ടിയിരുന്നാൽ മതി ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിക്കുക കയറിയിരിക്കുക കുടുക്കിയും പാത്രം ചട്ടിയും കൊണ്ട് നിങ്ങളുടെ പെരിക കയറിയിരിക്കുക വേണമെങ്കിൽ പരിസരവാസികളൊക്കെ ഒന്ന് പരിചയപ്പെടാനെങ്കിൽ ഒരു കുടിയിരുപ്പം നടത്തുക അങ്ങനെ നിങ്ങൾക്ക് സുഖസുന്ദരമായി ജീവിക്കാൻ എല്ലാ നിലക്കും പാകത്തൊരു ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ എന്നാൽ ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ച് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളീ പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാ വാഹനം മുറ്റത്ത് കെത്തുന്നുണ്ട് അതോടൊപ്പം തന്നെ നാല് തെങ്ങുണ്ട് നിങ്ങൾക്ക് ആട്ടാനും അരയ്ക്കാനുള്ള നാളുകാരം ഈ നാല് തെങ്ങ് തന്നെ കിട്ടും പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ചില ആൾക്കാർക്ക് ഒരു എക്സ്ചേഞ്ചിങ്ങിന് ആഗ്രഹം ഉണ്ടാവും നമ്മൾ ഓണർക്കും പിന്നെ ഇത് എക്സ്ചേഞ്ച് ചെയ്യാനാണ് താല്പര്യം റെഡി ക്യാഷ് കിട്ടുകയാണെങ്കിൽ റെഡി ക്യാഷ് അതല്ലെങ്കിൽ മാറ്റമാണ് അവർ ഉദ്ദേശിക്കുന്നത് പാണ്ടിക്കാട് മുതൽ ഉച്ചാരക്കട വരെ റൂട്ടിലുള്ള എവിടെയും ഇതിന് തുല്യമായിട്ട് മാറാൻ പറ്റുന്ന കുറച്ച് പൈസ അങ്ങോട്ട് കിട്ടിയതിന് കുഴപ്പമില്ല എന്നാൽ അങ്ങോട്ട് നമുക്ക് കൊടുക്കാൻ പൈസ കഴിയില്ല അപ്പോൾ ഇതിപ്പോ മുപ്പത് ലക്ഷമാണ് നമ്മളെ ഓണർ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാൽ കച്ചവടമാണ് റെഡി ക്യാഷ് ആകുമ്പോൾ എന്തായാലും നല്ലൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം അതെല്ലാം മാറ്റമാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിന് നല്ല വില കിട്ടുമ്പോൾ നമ്മുടെ ഓണറും വിലക്ക് കമ്മിയൊന്നും ഉണ്ടാവില്ല പിന്നെ ഞാൻ ഈ കച്ചവടത്തിൻ്റെ ഇടയിൽ ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ ചാർത്താൻ നിങ്ങൾക്ക് പറ്റൂല മനസ്സിലാവുണ്ടാവും രണ്ടു കൂട്ടർക്കും നഷ്ടമില്ലാത്ത രീതിയിലൊരു മാറ്റ കച്ചവടം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കാരണം വെച്ചാൽ ചില ആൾക്കാർ നമ്മുടെ പാണ്ടിക്കാട് ഉച്ചാരകോട് മേലാറ്റൂ ഒരു സൈഡിലൊക്കെ നിങ്ങൾക്കൊരു വീടുണ്ടാവും നിങ്ങൾക്കൊരു പക്ഷേ നമ്മുടെ മംഗട ഭാഗത്തേക്ക് വരണം ആഗ്രഹം ഉണ്ടാവും അതുപോലെ നമ്മുടെ ഓണർ മങ്കടയിലാണ് ഇവർക്ക് അങ്ങോട്ട് പോകണം എന്നാഗ്രഹമുണ്ട് അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു മാറ്റ കച്ചവടം നടത്താം കാരണം ഇത് നല്ല വീടാണ് എല്ലാ നിലക്കും ഒരു പിന്നെ എട്ട് വർഷം പഴക്കിണ്ട് വീടിന് അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ സാധനങ്ങളും ഒറിജിനൽ ആയിരിക്കും പുതിയ വീടാകുമ്പോൾ മെറ്റീരിയൽസിനൊക്കെ നല്ല നല്ല മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ കാരണം ഇപ്പോൾ നല്ല മരങ്ങളൊന്നും കിട്ടാനില്ല ഇതൊക്കെ പഴയ ഒറിജിനൽ തേക്ക് കൊണ്ട് നിർമ്മിച്ച നല്ല വാതിൽ കട്ടില് ഒക്കെയാണ് അതുപോലെ ജനലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വീട് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതൊരു വിൽപ്പന വീടല്ല താമസിക്കാൻ ഉണ്ടാക്കിയ വീട് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് വീട് കണ്ടാൽ മനസ്സിലാവും പിന്നെ നല്ല അടച്ചുറപ്പുള്ള വീട് ചുറ്റുഭാഗം മതിൽ ഇഷ്ടം പോലെ വീടുകൾ അയൽവാസികൾ വെള്ളം ഇതൊക്കെയാണല്ലോ വീടുകൾക്ക് വേണ്ടത് വെള്ളം വഴി അയൽവാസികൾ പിന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ താമസിക്കുന്നൊരു ഏരിയ ആണ് അതുപോലെ ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് മുസ്ലിംസ് ഉണ്ട് അതുപോലെ നമ്മുടെ മംഗരയെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല എല്ലാ ദേവാലയങ്ങളും അവിടെ ഉണ്ട് എല്ലാ മതസ്ഥരുടേതും അതുപോലെ തന്നെ ഹോസ്പിറ്റലായാലും മറ്റു സൗകര്യ സ്കൂളായാലും എല്ലാ കൂടിയുള്ള നല്ലൊരു ഏരിയ നല്ലൊരു വീട് പെരിന്തൽമണ്ണ പട്ടണത്തിലേക്ക് ഇവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ആണ് വീട്ടിൽ നിന്നാണ് പറയുന്നത് പതിനൊന്ന് കിലോമീറ്റർ പെരിന്തൽമണ്ണ പട്ടണത്തിലേക്കും അതോടൊപ്പം നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ട് കിലോമീറ്ററും അപ്പോൾ റെയിൽവേൻ്റെ അടുത്ത് അതുപോലെ ഒരു ടൗണിന്റെ അടുത്ത് വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം നമ്മുടെ മങ്കടയൊക്കെ അത്യാവശ്യം വലിയ ടൗൺ ആണ് അവിടെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടാവും നിങ്ങൾക്കൊക്കെ വാങ്ങിടാവുന്നതാണ് കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ എയ്ഡഡ് സ്കൂളിലൊക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർമാർക്ക് കാലാകാലം അവിടെ തന്നെയാണല്ലോ അല്ലേ അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഇത് വാങ്ങിടാം പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ കാലാവധി കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗം അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിപ്പോൾ മുപ്പത് ലക്ഷം ആണെങ്കിൽ അന്നേക്കൊരു ഇരുപത് പതിനഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ ഇതിന് എന്തായാലും നാൽപ്പത് വർഷം നാൽപ്പത് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം ഒക്കെ ആവും അപ്പം നിങ്ങൾക്ക് മറിച്ച് കൊടുക്കുകയും ചെയ്യാം പിന്നെ അതുവരെ നിങ്ങൾക്ക് വാടകയ്ക്ക് നിൽക്കും വേണ്ട കാരണം നിങ്ങൾക്കൊക്കെ ചെറിയ സംഖ്യ ലോൺ കിട്ടുമല്ലോ നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെ നീക്കിപ്പോയാൽ മതി അങ്ങനെ ഒരു ശമ്പളവും കാര്യങ്ങളുള്ള ആൾക്കാർക്കൊക്കെ വാങ്ങിയിടാവുന്നതാണ് ലോണും കാര്യങ്ങളൊന്നുമില്ല അതുകൊണ്ട് നിങ്ങൾ ചവിട്ടി കൂട്ടി വെറുതെ കിട്ടും എന്ന് കരുതി നിൽക്കും വേണ്ട പറയുമ്പോ ഒക്കെ പറയണല്ലോ അപ്പൊ ചില ആൾക്കാർ പറയാം ഇപ്പൊ ലോണിലെ വീട് തന്നെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട് പിന്നെ എന്തിനാ നമ്മുടെ ഓണർക്ക് ലോണും കാര്യങ്ങളൊന്നും ഇല്ല അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നതുമല്ല അപ്പോൾ മോള് ആ ഭാഗത്താണ് ഉച്ചാരക്കട ഭാഗത്താണ് മോളുടെ വീട് ആ ഭാഗത്തേക്കാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് അപ്പൊ മോളടുത്തേക്ക് കുറച്ച് തൊട്ടടുത്ത പരിസരങ്ങളിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് മാറാം എന്നൊരു ഉദ്ദേശത്തിലാണ് കൊടുക്കുന്നത് അല്ലാതെ പറ്റു കുടുങ്ങിയിട്ട് കൊടുക്കുക അങ്ങനത്തെ ആൾക്കാരുണ്ട് അതുകൊണ്ട് ഞാൻ ഈ പ്രത്യേകിച്ച് ഇതെടുത്ത് പറയുന്നത് അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ പൊന്നാര കുട്ടികളെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ ഇതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനും വാങ്ങാനും പ്രൊമോഷൻ വീഡിയോ ചെയ്യാനൊക്കെ എന്നെ സമീപിച്ചോളിയും മിതമായ നിരക്കിൽ ഞാൻ ചെയ്തുതരാം അപ്പോൾ ഓക്കെ ബൈ ബൈ